മതി തേങ്ങ അരച്ചത്. എന്നെ ഒന്ന് സഹായിച്ചൂടെ? ഉച്ചക്ക് തിന്നാ നിനക്ക്?
എന്നാന്ന് ചക്കക്കുരു തന്നല്ലേ, എനക്കെങ്ങും വേണ്ട, ഗ്യാസാന്ന്.
ഏ ചക്കക്കുരു തന്നെ ഗ്യാസല്ലേ?
ನೋಡಿ ಅಮ್ಮ, ನಾನು ಅಂಗಡಿಯಿಂದ ತೆಗೆದ ಎಲ್ಲ ಚೂಡಿದಾರು ಚಿಕ್ಕದಿದೆ.
ഏ എന്തോളെ എന്താ കൈന്നില്ലേ നിനക്ക്?
ಇದು ನನಗೆ ಹಿಡಿಸುವುದಿಲ್ಲಮ್ಮ. ಹರಿದಬ್ಬ ನನ್ನ ಜೊತೆ ನಮಗೆ ಹೋಗಿ ಬೇರೆ ನೋಡಿ ತೆಗೆಯೋಣ. ಬಾ ಹರಿತ, ನಮಗೆ ಇವಾಗಲೇ ಹೋಗಿ ಬೇರೆ ಬದಲಾಯಿಸಿ ತೆಗೆಯೋಣ.
ആ
എന്നാ
ಹಲೋ,
ഏട്ടാ കടപൂട്ടിക്കോ പൂട്ടിക്കോ, ഹർത്താലാന്ന് ഹർത്താലി.
കണ്ണേട്ടാ, ഹർത്താലാ പൂട്ടിക്കോ.
ആ ഹർത്താൽ എന്തിന്?
ടൗണിൽ പ്രതിമ ഒളിച്ചെന്നറിഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ഏ ആണാ? എടാ പൂട്ടിക്കോ, എല്ലാ ആൾക്കാർ കൂടും.
ആ പൂട്ടാ.
ആ ഏ ഏ
നമുക്ക് കൂടി തന്നിട്ട് ഷട്ടർ എടുപ്പാ.
ആ തരാപ്പാ.
ആ തരാം തരാം, ഇതും കൂടെ കൊടുത്തു വിട്, എന്നാ സ്വയം തരും മനുഷ്യൻ. Nadikalil Sundari Yamuna Yamuna ഏ യമുന അമ്മേ അതെടുപ്പ് കരുതേ യമനെ എല്ലാരും പോയി. അമ്മേ ആ ഇതാരുമില്ലേ?
എന്താ
ആ
എന്തേ
എല്ലാരും ഇവിടെ പോയി, ഒരനക്കമില്ലല്ലോ.
അനക്കൂലെന്നാ?
ആ ഏ ഇതിന് ആ
ഇതുവരെ ഒരു ബഹളായിരുന്നല്ല. ചുരിദാറിന് നീളം പോരാ, കളറില്ലാന്ന് പറഞ്ഞിട്ട്. ആ
ചുരിദാറിന് നീളം പോരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
എല്ലാം കെട്ടിപ്പറിക്കിട്ട് ആ വിദ്യാധരന്റെ പിടിയിലേക്ക് പോയിട്ടുണ്ട്.
വിടില്ല.
ആ ഞാനിട്ടല്ലേ ഇവിടെ വാടിനെ പോലെ പണിയെടുക്കാൻ. ഒന്നും ഇല്ലത് ഇല്ലാത്തത് ഒരുപോലെ തന്നെ. പിന്നെ കൊണ്ടുവന്നാണെങ്കിൽ മിണ്ടാനും പറ്റൂലല്ല. ഏ പോയാ പിന്നെ ഞാൻ ഇതെല്ലാം ആരോട് പറഞ്ഞിനി?
ಆದ್ರೂ ಒಳ್ಳೆ ಸೆಲೆಕ್ಷನ್ ಗೊತ್ತಿದೆ ನಿಮ್ಗೆ ಅಲ್ವಾ?
ಒಳ್ಳೆಯವರನ್ನು ಸಿಕ್ಕಿತಲ್ವಾ?
ನಾನೇನು ಮಾಡಿಲ್ಲ ರೀ, ನನಗೆ ಚೂಡಿದಾರ್ ಇಷ್ಟ ಆಗಿಲ್ಲ, ಅದಕ್ಕೆ ನಾನು ಸೀರೆ ನೋಡ್ತಾ ಇದ್ದೆ.
എന്നുവെച്ചാ
അത്
ഓർക്ക് ചുരിദാർ വേണ്ട, സാരി മതി.
ചുരിദാർ വാ. ഈ ഹർത്താൽ ദിവസം തന്നെ ഇങ്ങോട്ട് കെട്ടിയിറങ്ങേണ്ട കാര്യം എന്താ?
ഏട്ടാ വിട്ടേ ചൊറയാക്കാണ്ട് ഞങ്ങ പോയിക്കോളാം.
വാ. പതുക്കെ നടക്ക്.
ഇത്
മതി മതി മതി, വെള്ളം വേണ്ട.
ഏ വെള്ളം വേണ്ട.
ഈ കന്നഡ വലിയ പ്രശ്നം തന്നെയാ. ഇതിപ്പോ എങ്ങനെയാ പഠിക്കുക?
കണ്ണ, കന്നഡ പഠിക്കാൻ ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. വിദ്യാധരന്റെ അടുത്ത് പോയി പഠിച്ചാ പോരെ?
ഏയ് പോടാ അവിടുന്ന്.
എടാ വിദ്യാധരന്റെ ബുദ്ധി കൂടുതലല്ല അവിടുത്തെ കഷ്ടപ്പാട്. അതിനിടയ്ക്ക് വിദ്യാധരന്റെ അടുത്ത് പോയി പഠിക്കുക.
അതിലും നല്ലത് ഓളെ മലയാളം പഠിപ്പിച്ചാ പോരെ.
ആര് പഠിപ്പിക്കൂ?
ഞാൻ പഠിപ്പിക്കും. ആ
ഒന്ന് പുഴാന്ന് പറഞ്ഞേ.
പോയാ?
ആ മതി.
ആ
നീ ഓനെ പഠിപ്പിക്കൽ വിട്. നിനക്ക് വല്ല വിവരം വിദ്യാഭ്യാസം ഉണ്ടാ? നീ വലിയ ലോക്കൽ കമ്മിറ്റിയുടെ കൊണ്ടാണ്.
എന്ത്
എടാ പെണ്ണ് നോക്കുമ്പോ മലയാളം അറിയുന്ന പെണ്ണിനെ നോക്കണ്ടാ.
എടോ പെണ്ണിട്ടാണ് കഷ്ടപ്പെട്ട് നോക്കും, മലയാളം അറിയോ ഹിന്ദി അറിയോ നോക്കാൻ പറ്റുമോ?
എടാ മലയാളം അറിയാത്താണല്ലോ എടുത്ത പ്രശ്നം.
നിനക്ക് നോക്കോട്ടെ, ഞാൻ മാത്രം എന്റെ മാത്രം പ്രശ്ന.
ഞാൻ എനക്കൊക്കെ ഒന്നും ശരിയായിട്ടില്ല. പിന്നെയാണ്
നിർത്ത്.
നീ വെറുതെ മിണ്ടല്ലാടാ അടുത്ത്.
എനക്കൊരു കാര്യം പറയാണ്ട്.
ഞാൻ ഓളെ എങ്ങനെ ഒന്ന് വാച്ചെടുക്കൂന്ന് പറ.
മോനെ കണ്ണ, നേരാവണ്ണം മലയാളം അറിയുന്ന പെണ്ണിനെ എനിക്ക് വളർക്കാൻ പറ്റുന്നില്ല, പിന്നെ കന്നഡ അറിയുന്ന പെണ്ണിനാ? It is impossible.
പോടാ.
ഏ
കണ്ണാ,
കണ്ണാ സമാധാനമല്ല എല്ലാവർക്കും.
ഏ ഞാനെന്താ?
സുഖേട്ടാ, എനക്കൊരു കാര്യം പറയാണ്ട്.
എന്താ തരേശ നിനക്ക് വേണ്ട? നീ കണ്ട പെണ്ണുങ്ങളുടെ കാര്യം കൊണ്ട് പറയാൻ നിൽക്കറ.
അതല്ല.
ഏതാണ് എനിക്ക് കേൾക്കണം, എനിക്ക് പോടുന്നു. ഓരോ പ്രശ്നങ്ങൾ ഇടയിൽ കൂടെ വന്നിട്ട്.
ಯಮುನ ಹೇಳಿದ ವಿಷಯದ ಬಗ್ಗೆ ನಾನು ತುಂಬಾ ಯೋಚಿಸಿದೆ. ನಾನು ಆಗ ಏನು ಹೇಳಲಿ? ಹೆಣ್ಣು ಮಕ್ಕಳ ಆಲೋಚನೆಗಳು ನಾವು ತಿಳ್ಕೊಳ್ಳತ್ರ ಅಲ್ವಲ್ಲ. ಯಮುನಾ, ನೀವಾದರೂ ನನ್ನ ದುಃಖ ಅರ್ಥ ಮಾಡಿದ್ರೆ ಅಲ್ವಾ? ನಾವು ಹೇಳಿದ ಹಾಗೆ ಆದಷ್ಟು ಬೇಗ ಒಂದು ತೀರ್ಮಾನಕ್ಕೆ ಬರಬೇಕು. ನನಗಾದರೆ ನಿದ್ರೆನೇ ಬರೋದಿಲ್ಲ.
ಹ್ಮ್
ആരോടോ?
ನಮ್ಮವರು ಬಂದ್ರು, ಆಮೇಲೆ ಕರ್ ಮಾಡ್ತೀನಿ.
ಹೌದು.
ഒന്ന് കുളിക്കണം. തോർത്ത് തോർത്ത്. ആ
ಓಕೆ.
ആരോ ആരോടായിരിക്കും ഈ കന്നഡയിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നത്? ആരായിരുന്നു ഫോണില്? ഫോണില് ഫോണില് ആ മാമാ മാമിയൊക്കെ ആയിരിക്കും. ഈ ഇവിടെ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരൊക്കെ ഇല്ലേ, ലോ ലോക്കൽ ആ ഭയങ്കര പ്രോബ്ലം. കാര്യമില്ലാത്ത ആൾക്കാർ ലൂസേഴ്സ്. അവരുമായിട്ടൊന്നും ഈ ഫോണുമായിട്ടൊന്നും ബന്ധപ്പെടുന്നു വേണ്ട. ഏ കഴിച്ചോ? കഴിച്ചോ? കുറച്ച് വെള്ളം. അപ്പോ എനിക്ക് ആ ആ എവിടെയാടോ?
ആ കണ്ണാ ഇപ്പൊ വരാം.
ഒരാവശ്യമില്ലാത്ത കേസായി.
സാറ്
ആ എന്തേ സുധാകര,
സാറേ സാറേ എൻ്റെ ഒരു പതിനഞ്ച് ഉറുപ്പ്യ ഉണ്ട് സാർ, അതൊന്ന് വാങ്ങിയിട്ടൊന്ന് ഊരിത്തരണം പ്ലീസ്.
എന്റെ തരണ്ട, ആ മുമ്പിൽ പീടിയെ കൊടുത്താ മതി. ഏ കേട്ടോ,
ഓ
സാർ ഓക്കെ.
എന്നാ നിങ്ങൾ വിട്ടോ.
ആ
അല്ല സാറേ, ആരാ ഈ മെയിൽ അയച്ചത്?
ആ അത് നിങ്ങൾ സ്വന്തം നാട്ടുകാരൻ തന്നെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാള്. എന്നാ ചെല്ല്.
ശ്ശേ, ആരത്?
ചോദിക്കണ്ട,
ഏ
എനിക്ക് മനസ്സിലായി.
ഏ
ആ അവളെ കിട്ടി. ആ ശരി.
ನಿಮ್ಮೂರಲ್ಲಿ ಇಲ್ಲಿ ಬೆಳಿಗ್ಗೆ ಎದ್ದ ನಂತರ ಹಣೆಗೆ ಕುಂಕುಮ ಮತ್ತೆ ಗಂಡೆ ಬಾರಿಸೋದಿ ನೋಡಿ.
ആ
ಆ ಗಂಡ ನಿಮಗೆ ಹುಚ್ಚು ಅಂತ ತಿಳ್ಕೊಳ್ತಾರೆ. ಇನ್ನೇನಾದ್ರೂ ನೀವು ನನ್ನ ಮನೆಗೆ ಹೋದ ಮೇಲೆ ನಾನು ಹೇಳುವುದು ತಡೆಯಲು
ഓനാ കേസ് കൊടുത്ത് ഉറപ്പാ. ആ
ഓനാ?
ಸಾಧ್ಯ
നിനക്കെങ്ങനെ അറിയാം?
ഓനല്ലാണ്ട് ഇവിടെ വേറെ ആർക്കാ എന്നോട് ഇത്ര ദേഷ്യം?
ನನಗೆ
ഉം ഓനങ്ങനെ ചെയ്യോ?
ಮತ್ತೆ ಎಲ್ಲ ನಿಮ್ಮ.
പിന്നെ ചെയ്യാണ്ട്. മാത്രമല്ല ഇപ്പൊ ഭയങ്കര ഫോൺ വിളിയുണ്ട്. കണ്ടാ കന്നഡത്തിൽ ഒലിപ്പിക്കുന്ന
ആരെ?
യമുനക്കല്ലാണ്ട് ഇവിടെ വേറെ ആർക്കാ കന്നഡ അറിയാ?
നീ പോകണ്ണ, വെറുതെ വേണ്ടാത്ത പറയാറേ. ഭാര്യമാരെ സംശയിക്കുന്നത് ഭയങ്കര മോശാട്ടാ.
നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഇപ്പോൾ അവളെ വിളിച്ച് കാണിച്ചു തരാം. ആ
ആ കാണിക്ക്.
ആ ആ ആ കേട്ടോ കേട്ടോ, കണ്ട കണ്ട, ഞാൻ പറഞ്ഞല്ലേ
എന്ത് എന്ത് കണ്ടാന്ന് കണ്ണാ ഓളോളെ വീട്ടിലേക്കേറ്റം വിളിക്കായിരിക്കൂ.
ആയിരിക്കും അല്ലേ?
ആ
അല്ല, അപ്പൊ പിന്നെ ഓനാണ് ചാച്ചോണ്ടിരിക്കുന്നത്.
ഓൻ ആരോടോ പറയുന്നത് എനിക്കറിയാം. കണ്ണാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ നാട്ടിൽ ഇങ്ങനത്തെ ഒരു കുട്ടിയില്ല കണ്ണ. നിങ്ങളിത് ജോഡിയാ കണ്ണ, അത് നീ മനസ്സിലാക്കണ്ടേ? ഈ ആളുകൾ മൊത്തം അസൂയടാ നിന്നെ നോക്കുന്നത്, അതറിയാ നിനക്ക്?